നമസ്കാരം, എൻ്റെ പേര് Rakhi Raz. എൻ്റെ പൊതിച്ചോറ് എന്ന് പറഞ്ഞ കവിത 2023 മെയ് മാസം മാതൃഭൂമിയിലാണ് അച്ചടിച്ചു വന്നത്. അതിന് ആധാരമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടാകുന്നത് 2013-ലാണ്. 2013-ലാണ് ഞാൻ വനിതാ മാഗസിനിലെ എഡിറ്ററായിട്ട് ജോയിൻ ചെയ്യുന്നത്. അപ്പം ആദ്യ വർഷത്തിൽ ഔദ്യോഗികമായ ഒരു യാത്ര പോകേണ്ടി വന്നു. അതിനായിട്ട് ഞാൻ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ വന്നു. അവിടെ വണ്ടി കാത്തു നിൽക്കുമ്പോൾ വളരെ പ്രായം ചെന്നൊരു അമ്മ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ വളരെ പൊക്കത്തിലുള്ള നടകൾ കയറുകയാണ് ഈ അമ്മ. അവർ വളരെ ബന്ധപ്പെട്ട് കയറി ഞാൻ നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്തുള്ള സ്റ്റെപ്പുകൾ കയറി എൻ്റെ വശത്തുകൂടെ ഇറങ്ങി അതിവേഗത്തിൽ കഷ്ടപ്പെട്ടാണ് പോകുന്നത്. പക്ഷെ അതിവേഗത്തിൽ എന്തോ ഒരു വെപ്രാളമുള്ള പോലെ ഇറങ്ങി അങ്ങോട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ അതേ വേഗത്തിൽ തിരിച്ചു കയറുകയാണ്. ഞാനപ്പോഴത്തേക്ക് സാവധാനം ഇറങ്ങുന്നേ ഉള്ളൂ നട. അപ്പോഴത്തേക്ക് എന്നെ പിടിച്ചു നിർത്തിയിട്ട് ചോദിച്ചു, കോയമ്പത്തൂർക്ക് ഉള്ള വണ്ടി ഏത് പ്ലാറ്റ്ഫോമിലാണ് വരുന്നേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ ഒരു കാര്യം ചെയ്യ്, എവിടെ ഇരിക്കും, ഞാൻ അന്വേഷിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ഞാൻ എൻക്വയറിയിൽ പോയി. അപ്പോൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അവസാന നിമിഷം ചിലപ്പോൾ മാറിയേക്കാം, പക്ഷെ ഇപ്പോഴത്തെ കണക്കിന് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാണ് എന്ന് പറയാം. ഞാൻ നിൽക്കുന്ന അതേ പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് എന്ന് പറയാം. അപ്പം ഞാൻ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങോട്ട് കരയാൻ തുടങ്ങി. എന്താ ടിക്കറ്റ് ഇല്ലേ എന്ന് ചോദിച്ചു. ഇല്ല, അതൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആകെ വിവശമായൊരു മുഖവും കണ്ണീര് ധാരധാരയായിട്ട് അങ്ങ് വരാൻ തുടങ്ങി. അപ്പം ഞാൻ ചോദിച്ചു, ഭക്ഷണം വല്ലതും കഴിച്ചായിരുന്നോ ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞിട്ട് കണ്ണീര് അധികമായി. തമിഴാണ് പറയുന്നത്, ഞാൻ പറയുന്നവർക്ക് മനസ്സിലാവുന്നുണ്ട്. അമ്മ അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് ഞാൻ പോയി ഭക്ഷണം അവർക്ക് കഴിക്കാവുന്നത് വാങ്ങിക്കൊണ്ട് കൊടുത്തു. ടിക്കറ്റ് എടുക്കുന്ന സ്ഥലത്ത് പോയി ഇവർ പറഞ്ഞ സ്ഥലത്തേക്ക് ടിക്കറ്റ് എടുത്ത് കയ്യിൽ കൊടുത്തു. മകന്റെ കൂടെയാണ് വന്നത്, അവർ പോയി അവർ പോയി എന്നുള്ള മട്ടിൽ തമിഴ് കലർത്തിയിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായി, വയസ്സായ അമ്മയെ മകൻ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ കൊണ്ട് ഉപേക്ഷിച്ചിട്ട് പോയിരിക്കുകയാണ്. സൗത്ത് റെയിൽവേ സ്റ്റേഷൻ വരെ അവരെങ്ങനെയെങ്ങനെയോ ബസ്സിലൊക്കെ കയറി വന്നു. അപ്പം ഞാനിതൊക്കെ കൊടുത്തു കഴിഞ്ഞ്, എന്നാൽ ഞാൻ പൊക്കോട്ടെ, അപ്പം എൻ്റെ ട്രെയിൻ വരാറായി, ഞാൻ പോവാണ്, സൂക്ഷിച്ച് പോകണം, സീറ്റ് ഉണ്ട്, അതിൽ കയറിയിരിക്കണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ അവിടെ ഒരു സെക്യൂരിറ്റി ആയിട്ട് നിന്നിരുന്ന ഒരാളോട് പറഞ്ഞേൽപ്പിച്ചു, കയറ്റി വിടണോട്ടോ എന്ന് പറഞ്ഞേൽപ്പിച്ചു. പോരാനായിട്ട് ഞാനിങ്ങ് തിരിഞ്ഞപ്പോഴത്തേക്ക് അവരെൻ്റെ കൈ പിടിച്ചങ്ങ് വലിച്ച് താത്തിയിട്ട് എൻ്റെ തലയിൽ കൈ വെച്ച്, നീ ആർപ്പെട്ട പുള്ളേ എന്ന് ചോദിച്ചു. എനിക്കും കണ്ണു നിറഞ്ഞു പോയി. ഞാൻ ഒരുവിധം കരച്ചിലടക്കി ട്രെയിനിൽ കയറി പോയി. അത് കഴിഞ്ഞ് ഇത്രയും വർഷം കഴിഞ്ഞ് ഞാനിതൊരു കവിതയാക്കി. ഈ ഒരു അനുഭവം ചെറുതായിട്ടൊന്ന് എഴുതിയിട്ടിരുന്നു. അപ്പോൾ അയാൾ ചോദിച്ചു, നിങ്ങൾ എന്താണ് അവരെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോവാത്തത്? പക്ഷെ നമ്മൾക്ക് എപ്പോഴും അങ്ങനെയൊന്നും സാധിക്കില്ല. നമ്മുടെ വീട്ടിലെ സിറ്റുവേഷൻ ഒരാളെ കൂടെ ഉൾക്കൊള്ളാൻ പറ്റുന്നതായിരിക്കില്ല, നമ്മുടെ വരുമാനം ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഒരാളെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നതിലുണ്ട്. അപ്പം എനിക്ക് ശരി എന്ന് തോന്നിയ കാര്യം ഞാൻ ചെയ്തു. ഇന്നും കണ്ണു നിറയുന്ന ഒരു അനുഭവമാണ്. അതാണ് ഈ കവിതയുടെ പിന്നിലുള്ള കഥ. കവിത ചൊല്ലാം. പൊതിച്ചോറ്. റെയിൽ പാളം നെടുനീളെ കുനിഞ്ഞു നോക്കുന്നു പ്ലാറ്റ്ഫോം. പുറം നിറഞ്ഞതിഭാരം, വരാറായില്ല തീവണ്ടി. പുരാതന സ്മൃതി പോലെ തണുത്ത കയ്യൊന്നിൻ പാദം പതിയെ തൊട്ടതും നെഞ്ചിൽ കറന്റടിച്ച പോൽ ഘനം. തിരുവള്ളുവരിൻ നാട് തൊടുന്നൊരു പെരുംവണ്ടി, ഇവിടെത്താൻ വരുവേനോ കലമ്പിച്ച മൃദുസ്വനം. നദിയായ നദിയെല്ലാം ഒഴുകി വന്നപോൽ കൈകൾ, നിരാശത ഘനീഭൂത സമുദ്രമായിരു കൺകൾ. മരുജീവിതക്കറ പുരണ്ടതാം റവുക്കയിൽ അവിടവിടെ കണ്ണീര് പൊടിഞ്ഞ പോൽ കിഴുത്തകൾ. മടിയിലുണ്ടോ യാത്രാച്ചെലവിന് വഴിപ്പണം? ട്രെയിൻ ടിക്കറ്റ്, ഒഴിഞ്ഞൊരു വയറു മാത്രം കൂട്ടിന്. മകൻ വന്ന വഴിയെങ്ങോ മറന്നുവെച്ചതാം ആറിത്തണുത്ത ചോറാണമ്മ പൊതിക്കില്ല കൊതിമണം. എടുത്തു നൽകി ടിക്കറ്റ്, ഒരു പൊതി ചുടുചോറും. എനിക്കു പോയേ തീരൂ, കടുപ്പത്തിൽ നടന്നു ഞാൻ. നന്ദി.